തുമ്പർജിയ എന്ന പ്ലാന്റ് വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഈ ലാൻഡ്സ്കേപ്പിൽ യൂസ് ചെയ്യുന്നത്, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്ലാന്റ് ആണ് ഈ റാഫിസ് പാം എന്ന് പറയുന്നത്. അടുത്തത് ഈ ഒരു ബിൽഡിങ്ങിന്റെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. അതായത് നമസ്കാരം, കാഡ് ലാൻഡ്സ്കേപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് മഞ്ചേരിയിലുള്ള ഒരു ഓഫീസ് സ്പേസിലാണ്. പൊതുവെ നമ്മൾ ചെയ്യാറ് റെസിഡൻഷ്യൽ പ്രൊജക്ടുകളാണെങ്കിൽ പോലും ഇത് നമുക്ക് കഴിഞ്ഞ വർഷം നമുക്ക് ഒരു ക്ലയന്റ് അടുത്ത് കോൾ വരികയാണ്. അവര് സ്വന്തമായിട്ട് കുറച്ച് പ്ലാന്റ്സ് ഇവിടെ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നിങ്ങൾ വന്നിട്ട് അത് പ്രോപ്പറായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യലും അതുപോലെ തന്നെ ഒന്ന് കറക്റ്റ് ഒന്ന് പ്രോപ്പറായിട്ടൊന്ന് ഡിസൈൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു എൻക്വയറി വന്നിരുന്നു. അപ്പൊ നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ ഇവരൊരു 100-400ഓളം പ്ലാന്റ്സ് ഇവിടെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് ഔട്ട്ഡോർ പ്ലാന്റ്സുകളാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അത് ഔട്ട്ഡോർ പ്ലാന്റ്സുകൾ ഇൻഡോറിൽ വെച്ചിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ കുറെ കേടായി പോവുകയും ബാക്കി ചിലതൊക്കെ അവിടെ ഒരു അത്ര ഹെൽത്തി അല്ലാതെ നിൽക്കുകയും ഈ ഒരു സൈറ്റ്. ഞാൻ ഇവിടെ നോക്കുമ്പോൾ ഈ ഒരു ഓഫീസ് സ്പേസിന്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് ഇതൊരു 24 അവർ റൺ ചെയ്യുന്ന ഒരു അമേരിക്കൻ ബേസ്ഡ് കമ്പനിയാണ്. സിൽമണി എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ ബേസ്ഡ് കമ്പനിയാണ്. അപ്പൊ ഇവിടെ 24 അവർ ഇവിടെ സ്റ്റാഫ് മോർണിംഗ് ടു ഈവനിങ്ങും ഈവനിങ് വേറെ ഷിഫ്റ്റ് ആയിട്ട് സ്റ്റാഫ് 24 അവർ വർക്ക് ചെയ്യുന്നു. ഇവരുടെ ആ ഒരു സ്ട്രെസ്സും അവർക്കൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറും ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ നമ്മളുടെ മെയിൻ ലക്ഷ്യം. പക്ഷെ ഇവര് ചൂസ് ചെയ്ത പ്ലാന്റ്സ് പലതും ഔട്ട്ഡോർ പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ ഇൻഡോർ അത് സർവൈവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതേപോലെ തന്നെ ഇതിന്റെ ഒരു ഔട്ട്ഡോർ ആയാൽ പോലും ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് ഇവർക്കിത് ഈ ഒരു ഏരിയ ഒന്ന് ഗ്രീൻ ഏരിയ ആക്കിയിട്ട്, അതായത് നമ്മളൊരു കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഈ ഓണർ നമ്മളോട് പറഞ്ഞിരുന്നത്, നിങ്ങൾ ഈ ഒരു ഓഫീസ് നിങ്ങൾ പറഞ്ഞ പോലെ ഒന്ന് കാടാക്കി തരണം, അതായത് നമ്മൾ കമ്പനീന്റെ പേര് പോലെ തന്നെ നിങ്ങളൊന്ന് കാടാക്കി തരണം എന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇവിടെ പ്ലാന്റ്സ് ഒരുപാടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ഒരു പ്ലാന്റ്സ് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവരേണ്ട ആവശ്യം ഇവിടെ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ ഇവിടെ ഉള്ള പ്ലാന്റ്സ് തന്നെ യൂസ് ചെയ്തിട്ട് ഈ ഒരു ഏരിയ മാക്സിമം ഗ്രീൻ ഏരിയ ആക്കിയിട്ടും അതേപോലെ ഇൻഡോറിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാന്ന് നമ്മൾ കസ്റ്റമറിന് മെൻഷൻ ചെയ്ത് കൊടുത്തിട്ട് അത് നമ്മൾ അതിനുശേഷം ഇൻഡോറിലേക്ക് നമ്മൾ ഇൻഡോർ പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സൈറ്റിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഏതൊക്കെ പ്ലാന്റ്സ് ആണ് യൂസ് ചെയ്തത്, എങ്ങനെയൊക്കെ അത് ഡിസൈൻ ചെയ്തതും അതിന്റെ മെയിൻ്റനൻസും എങ്ങനെയൊക്കെ രീതിയിൽ ചെയ്തതും കൂടെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സൈറ്റിലേക്ക് മെയിൻ ആയിട്ട് വരുന്നത് എൻട്രൻസിൽ നമുക്ക് നോക്കിയാൽ കാണാം, റോഡിന് ഡയറക്റ്റ് വ്യൂ വരാത്ത രീതിയിൽ നമ്മൾ ഫ്രണ്ട് ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തുമ്പർജിനെ കൊണ്ട് സ്ക്രീനിങ് കൊടുത്തിട്ടുണ്ട്. പൊതുവെ നമ്മൾ ഒരു പാർട്ടിക്ക് കൊടുക്കുന്ന സമയത്ത് പല ആളുകളും ചോദിക്കാറുണ്ട് എന്ത് പ്ലാന്റ് ആണ് നമ്മൾ പാർട്ടിഷൻ കൊടുക്കുമ്പോൾ ചെയ്യാറുള്ളത്. നമുക്ക് ഈ ഒരു ഏരിയ വേണമെന്നുണ്ടെങ്കിൽ വലിയ പാംസ് വെച്ചിട്ടോ അതല്ലെങ്കിൽ അടുപ്പിച്ചിട്ട് കുറച്ച് പ്ലാന്റ്സ് അടുപ്പിച്ച് വെച്ച് വലുതാക്കി എടുക്കാനോ പറ്റും. പക്ഷെ ഇത് ഇങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ടുള്ള ഉപകാരം എന്താ പറഞ്ഞാൽ, ഇതിപ്പോ ചെയ്തിട്ടൊരു 1 ഇയർ ഒക്കെ ആവുന്നുള്ളൂ. പക്ഷെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് കവർ ആയിട്ട് തുമ്പർജിയ എന്ന് പറഞ്ഞ പ്ലാന്റ് വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തതാണ്. നമ്മൾ ഡയറക്റ്റ് റോഡ് നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഇവിടെ ഈ ഒരു ഓഫീസിന്റെ ഉള്ളിലേക്കുള്ളൊരു വ്യൂ കട്ടാവും ചെയ്യും. അതേപോലെ തന്നെ ഭയങ്കര ഒരു ഗ്രീനറി ഫീൽ ചെയ്യും ചെയ്യും. ഡയറക്റ്റ് വെയില് ഉള്ളിലേക്ക് വരില്ല. പിന്നെ ഉള്ളിൽ വണ്ടികളൊക്കെ നിർത്തിയിട്ടാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് അധികം ചൂട് വരില്ല. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു ഗ്രീൻ കവർ പാർട്ടിഷൻ നമുക്ക് ഉപകാരപ്പെടും. സൈഡിലുള്ള റൈറ്റ് സൈഡിലുള്ള ഈ ഒരു ഏരിയയിലുള്ള പ്ലാന്റ്സ് നമ്മളൊന്നും കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ള പ്ലാന്റ്സുകളായിട്ട് കൊണ്ടുവന്നതല്ല. കസ്റ്റമർ തന്നെ ഒരു 2 മാസം മുമ്പ് ഇവിടുന്ന് ലോക്കൽ പർച്ചേസ് ചെയ്ത കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തു. നമ്മൾ നോർമലി യൂസ് ചെയ്ത അലോപ്പീസിയ പ്ലാന്റ്സ് ഒരു കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിരുന്നു. അത് നമ്മൾ ഇതേപോലെ രണ്ട് സൈഡിലായിട്ട് വെച്ചു. സെന്ററിലൂടെ നമുക്ക് ഡ്രസീന റെഡ് വളരെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് ഡ്രസീന CTC red എന്ന് പറയുന്നത്. ഇത് നമ്മൾ കുറച്ച് ഗ്യാപ്പിൽ നേരത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ തന്നെ കാമിഡോറ പാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ താഴത്ത് നമ്മൾ പേൾ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ നമ്മൾ ബിഗോണിയ പ്ലാന്റ്സ്, അതേപോലെ തന്നെ നമുക്ക് നോക്കിയാൽ കാണാം കുറച്ച് കുറച്ച് പ്ലാന്റ്സ് നമ്മൾ മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ കാണുന്നതാണ് ടേർട്ടിൽ വൈൻ എന്ന് പറയുന്ന ചെടി. നിങ്ങൾക്ക് ഇത് വെക്കുന്ന സമയങ്ങളിൽ ഇത് വളരെ ഗ്യാപ്പ് വെച്ചിട്ടായിരുന്നു വെച്ചിരുന്നത്. പക്ഷെ ഇതിന്റെ അടിയിൽ നിന്ന് വേറെ ഷൂട്ടുകൾ വന്നു. നമ്മൾ സ്പൈഡർ ലില്ലിന്റെ സെയിം ഫാമിലിയാണ്. ഇതിന്റെ അടിയിൽ വേറെ ഷൂട്ടുകൾ വന്നിട്ട് ഫില്ലായിരുന്നു. പക്ഷെ സ്പൈഡർ ലില്ലിനേക്കാൾ ഇത് തമ്മിൽ ഡിഫറൻസ് എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു സിംഗിൾ സ്റ്റെമ്മില് നല്ല ബുഷായിട്ട് വളർന്നു വരും. സ്പൈഡർ ലില്ലി എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷൂട്ടുകൾ വന്നിട്ടാണ് ഫില്ലാവുക. ഇതിന്റെ സിംഗിൾ ഷൂട്ടുകൾ നോക്കിയാൽ കാണാം, നിങ്ങൾക്ക് ഒരു സിംഗിൾ സ്റ്റെം ഉണ്ടാവും, അതുകൊണ്ടാണ് ഇത് വലിയൊരു പ്ലാന്റ് ആയിട്ട് ഫില്ലായത്. നമ്മൾ അടുത്തൊരു ഏരിയ ആണ് ഈ ഒരു കാണുന്ന ഏരിയ. അവിടെ നമ്മൾ ഫ്രണ്ട് ഓഫീസിൽ നിന്ന് ഓഫീസിലേക്ക് പോകുന്ന ചെറിയൊരു ഗ്യാപ്പ് വരും. അപ്പൊ ഇവിടെ നമുക്ക് ആദ്യം നമ്മൾ കസ്റ്റമറിനെ പറയുന്നത് കുറച്ച് ലെസ് ആയിട്ടൊരു ഡ്രോ, കാരണം നമ്മൾ എൻട്രൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അധികം ഫില്ലായിട്ട് പ്ലാന്റ്സ് ഇവിടെ കാണുന്ന ഒരു ഏരിയ ഇല്ല. അപ്പൊ ഈ ഒരു കോർണർ അതിനായിട്ട് യൂസ് ചെയ്തു. അതേപോലെ തന്നെ അവിടെ ഒരു ഫയർ ഡക്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഡയറക്റ്റ് വ്യൂ ഇല്ലാത്ത രീതിയിൽ അവിടേക്ക് ആക്സസ് ചെയ്യാനുള്ള ചെറിയൊരു വഴി മാത്രം കൊടുത്തിട്ട് ബാക്കിയുള്ള ഏരിയ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. അപ്പോ നമുക്ക് ഇവിടേക്ക് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യേണ്ട പ്ലാന്റ്സ് കംപ്ലീറ്റ് ഒരു പ്ലാന്റ് പോലും നമുക്ക് എക്സ്ട്രാ നമുക്ക് വാങ്ങേണ്ടി വന്നിട്ടില്ല. കാരണം ഇവിടെ തന്നെ ഈ ഒരു പ്ലാന്റ്സ് ഉണ്ട്. ഇവിടെ ഈ കാണുന്ന ഒരു പച്ചിക എന്ന് പറഞ്ഞ പ്ലാന്റ് വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. നമ്മൾ ഇൻഡോറിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് പല രീതിയിലൊരു ഷേപ്പ് പോലെ മോൾഡ് ചെയ്തിട്ടൊക്കെ ഈ പ്ലാന്റ്സ് ചെയ്യാറുണ്ട്. അതേപോലെ വലിയ രണ്ട് പ്ലാന്റ് ആയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പച്ചറി, അതേപോലെ ഒരു ബ്രാസിയ. ഇതും നമ്മൾ ഇൻഡോറിലും ഔട്ട്ഡോറിലും യൂസ് ചെയ്യുന്ന പ്ലാന്റ് ആണ്. പക്ഷേ ഈ ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിൽ പോലും നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയങ്ങളിൽ അതിനെ നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻ്റെനൻസ്, പ്രൂണിങ്, അതിന്റെ വാട്ടറിങ്, അതേപോലെ അതിന്റെ റൂട്ട്, വലിയ പോട്ടിൽ വെക്കാത്ത പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ റൂട്ട് ഓവറായിട്ട് വലുതായിട്ട് അത് കേടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇൻഡോറിൽ വെക്കുന്ന സമയങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് അതിന്റെ മെയിൻ്റെനൻസും അതിന്റെ റൂട്ട് കട്ടിങ്ങും സോയിൽ റീഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻഡോറിൽ കേടായി. പക്ഷെ അതേസമയം നമ്മൾ ഔട്ട്ഡോറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു തണലുള്ള ഏരിയയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്ലാന്റ് ആണ് പ്ലാന്റ്. പിന്നെ അതേപോലെ നമ്മൾ അതിന്റെ താഴത്തായിട്ട് നമ്മൾ കുറച്ച് ബിഗോണിയ, അരേലിയ, അതേപോലെ ക്രോട്ടൺ ഉണ്ട്, ഗ്രൗണ്ട് ഫ്ലവർ ഷെഫ്ലോറ ഉണ്ട്, ഡ്രസീനന്റെ തന്നെ ഗ്രീൻ വെറൈറ്റീസ് ഉണ്ട് ആ സൈഡിലുണ്ട്. അതേപോലെ തന്നെ അങ്ങനെ നമ്മൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സുകളും വെച്ചിട്ട് നമ്മൾ മാക്സിമം ഫുള്ളാക്കി എടുത്ത ഏരിയയാണ് ഈ ഏരിയ. ഇത് വെക്കുന്ന സമയങ്ങളിൽ വളരെ കുറച്ചായിരുന്നു ഇതിന്റെ ബുഷ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത് ഒക്കേഷണലി അതിങ്ങനെ വളർന്നു വന്നതാണ്. നമ്മൾ ആ ബാക്ക് സൈഡിലായിട്ട് കുറച്ച് പാംസ് വെച്ചിട്ടുണ്ട്. അടുത്തൊരു ഏരിയ ആണ് ഈ ഒരു ഓഫീസിന്റെ ഫ്രണ്ട് സൈഡ് ഏരിയ. അപ്പൊ ഇവിടെ ഒരു അധികം വലുതായി പോകുന്ന ഒരു പാമ്പ് വേണ്ടാന്നുള്ളൊരു കൺസെപ്റ്റ് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇവിടെ ബോട്ടിൽ പാമ്പ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് അധികം ഹൈറ്റ് പോകുന്ന ഒരു പ്ലാന്റ് അല്ല. ഇത് സ്റ്റെപ്പ് വളരെ തടിച്ചു വന്നിട്ട് ഈ ഒരു മീഡിയം ഹൈറ്റ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. ഒരു വലിയൊരു അട്രാക്റ്റീവ് പ്ലാന്റ് ആയിട്ട് നമ്മൾ ബോട്ടിൽ പാമ്പാണ് ഈ ഒരു സൈഡിൽ ഫ്രണ്ടിൽ കൊടുത്തത്. അതിന് താഴത്തായിട്ട് നമ്മൾ കുറച്ച് യുജീനിയ കൊടുത്തു. അതിന് ഗ്രൗണ്ട് കവർ ആയിട്ട് നമ്മൾ കുറച്ച് സ്റ്റെഫ്ലോറ വെരിഗേറ്റഡ് കൊടുത്തു. ഒരു ട്രാൻസ്ഫോമറിന് രണ്ട് സൈഡിലായിട്ട് നമ്മൾ ബുദ്ധബാമ്പ് ഒരുപാട് ഹൈറ്റ് പോവാത്ത രീതിയിൽ കട്ട് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ് ഈ ബുദ്ധബാമ്പ് എന്ന് പറയുന്നത്. ഒരു ബോളാക്കി എടുക്കാൻ പറ്റും, നല്ല ഷേപ്പിലാക്കി എടുക്കാൻ പറ്റും. ഇനി അതുമല്ല ഇത് നമ്മൾ കട്ട് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തൂങ്ങി പോകുന്ന ഒരു പ്ലാന്റാണ് ഈ ബുദ്ധബാമ്പ് എന്ന് പറയുന്നത്. ഇവിടെ മെയിനായിട്ട് നമ്മൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് കാണാം. കാരണം വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു ഓഫീസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഈ ഫ്രണ്ട് ഏരിയ തന്നെ നോക്കിയാൽ കാണാം, ഒരു രണ്ടോ മൂന്നോ പോട്ട് വെക്കുന്ന സ്ഥാനത്ത് നമ്മൾ വെച്ചിരിക്കുന്നത് മോർ ദാൻ 20 പോട്ടുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പലതും ചിലവൊക്കെ നമ്മൾ ഈ ഫ്രണ്ട് കാണുന്ന ഈ പോട്ടുകൾ കംപ്ലീറ്റ് ആയിട്ട് ബോൺസായികളാണ്. പോട്ടിൽ മാത്രം വളരുന്ന പ്ലാന്റുകളാണ് ഈ ബോൺസായി പ്ലാന്റ്സ്. അത് നമ്മൾ വലുതാവുന്നതിനനുസരിച്ചിട്ട് അത് നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തിട്ട്, ഇനി അതല്ലെങ്കിൽ നമ്മൾ എന്താക്കും, അതിന്റെ ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിന്റെ റൂട്ട് കട്ട് ചെയ്തിട്ടാണ് ഈ ബോൺസായികൾ വളർത്തുന്നത്. ഈ ഒരു ഫൈക്കസ്, ബ്ലാക്ക് ഫൈക്കസ്, ഫൈക്കസ് ബെഞ്ചമിന എന്ന് പറഞ്ഞ ചെടിയാണ്. നിങ്ങൾ കുറച്ചുകൂടി ഈ ഒരു ഇതിലേക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു കിളിക്കൂടുണ്ട് ഫ്രണ്ടിൽ തന്നെ. അത് ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഓഫീസ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇവിടുന്ന് അനക്കാതെ വെക്കാനുള്ള മെയിൻ റീസൺ എന്തെന്ന് പറഞ്ഞാൽ ആ ഒരു കിളി അത് കൂട് വെച്ചിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ അത് ബുദ്ധിമുട്ടാവാതിരിക്കും.
രീതിയിലാണ് പ്ലാന്റ് ഇവിടെ നടക്കാന്ന് വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ആ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ ചെയ്ത പോലെ തന്നെ നമുക്ക് കുറച്ച് സ്പൈഡർ ലില്ലി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര ഹൈറ്റിൽ നമുക്ക് പ്ലാന്റ്സ് വളർന്നു വരില്ല. അതേസമയം നമ്മൾ ക്രിണൽ ലില്ലിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഇതിനൊരു 3 to 4 ഫീറ്റോളം ഹൈറ്റ് ഇത് വളർന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഇതൊന്ന് ബുഷായിട്ട് വളരും. അതിനുശേഷം നമുക്കത് ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിലുള്ള പ്ലാന്റ് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴത്തുള്ള പ്ലാന്റ് ഇത് ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് വന്നിട്ടുണ്ട്. കോർണറിലായിട്ട് നമ്മൾ റാഫിസ് പാമ്പിന്റെ ഒരു പാർട്ടിഷൻ കൊടുത്തു. റാഫിസ് പാമ്പ് അതേപോലെ തന്നെ ഫിംഗർ പാമ്പ്, ഇതിന് രണ്ട് പേരിലും അറിയപ്പെടും. പൊതുവെ ഈ ലാൻഡ്സ്കേപ്പിൽ യൂസ് ചെയ്യുന്നത്, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്ലാന്റ് ആണ് ഈ റാഫിസ് പാമ്പ് എന്ന് പറയുന്നത്. ഇൻഡോർ ആയിട്ടും അതല്ലെങ്കിൽ ഔട്ട്ഡോർ ആയിട്ടും ട്രോപ്പിക്കൽ ആയിട്ടും അല്ലെങ്കിൽ ഡ്രൈ ലാൻഡ്സ്കേപ്പ് ആയിട്ടും എല്ലാ രീതിയിലും കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അത് വളരെ മെയിൻ്റെനൻസ് കുറഞ്ഞിട്ടും അധികം കെയറിങ് ഒന്നും വേണ്ടാത്ത ഒരു പ്ലാന്റ് ആണ് ഈ റാഫിസ് പാമ്പ് എന്ന് പറയുന്നത്. ഇൻഡോറിൽ കൊടുക്കുന്ന സമയങ്ങളിൽ വാട്ടറിങ് വളരെ കുറച്ച് കൊടുത്താൽ മതി. ഔട്ട്ഡോറിൽ കൊടുക്കുമ്പോൾ അതേപോലെ തന്നെ വാട്ടറിങ് കൊടുക്കുന്ന അനുസരിച്ചിട്ട് അത് പ്ലാന്റിൽ നല്ല ലെസ് ആയിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ് റാഫിസ് പാമ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ഓഫീസിന്റെ ഫ്രണ്ട് റിസപ്ഷനിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നിക്കോള പാമ്പിനെ കൊണ്ടാണ് ഇവിടെ റിസപ്ഷൻ കംപ്ലീറ്റ് ആയിട്ട് ഫിൽ ചെയ്തിരിക്കുന്നത്. നമ്മൾ നോർമലി ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഒന്നോ രണ്ടോ പ്ലാന്റ്സ്, രണ്ട് കോർണറിലായിട്ട് ഒന്നോ രണ്ടോ പ്ലാന്റ്സ് നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് കൊടുക്കാറുള്ളൂ. പക്ഷെ നമുക്ക് ഈ ഒരു ഏരിയ ഒന്നൊരു ഗ്രീനറി ആക്കി എടുക്കണം എന്നുള്ളൊരു ആവശ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഏരിയ തന്നെ ഇത് നിക്കോള പാം കംപ്ലീറ്റ് ആയിട്ട് ഏകദേശം ഒരു 6 പോട്ടോളം ഇവിടെ ഫ്രണ്ട് ഏരിയ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ അഗ്ലോണിമ പ്ലാന്റ് വെച്ചിട്ടുണ്ട് കംപ്ലീറ്റ് ആയിട്ട്. ഇതിൽ നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു പോട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത് കാണാം. നിങ്ങൾക്ക് നമ്മളിതിവിടെ ഇവിടെ തന്നെ മേക്ക് ചെയ്ത മണ്ണ് അതിൽ നമ്മൾ ഫുൾ മിക്സറിൽ മിക്സ് ചെയ്തിട്ട് അതിന്റെ മുകളിലായിട്ട് നമ്മൾ ക്ലേ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ക്ലേ ബോൾസ് പൊതുവെ പ്ലാന്റിൽ ഇടുന്നതിന്റെ റീസൺ എന്താന്ന് പറഞ്ഞാൽ വെള്ളം ഓവറാണെങ്കിലും ഈ പ്ലാന്റ് വലിച്ചെടുക്കും. ഇൻ കേസ് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ഈ ക്ലേ ബോൾ തന്നെ വെള്ളം പുറത്തേക്ക് വിട്ടിട്ട് പ്ലാന്റിന് ഈർപ്പം കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ക്ലേ ബോളിന്റെ ഒരു വർക്കിംഗ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ പോട്ടിന്റെ മുകളിൽ നമ്മൾ ക്ലേ ബോൾസ് ഇട്ടത്. ഇൻ കേസ് ഇനി വെള്ളം ഒഴിക്കുന്നത് കൂടി പോയാലും ആ ക്ലേ ബോൾ അത് വലിച്ചെടുത്തിട്ട് ആവശ്യമുള്ള സമയത്ത് അത് പുറത്ത് വിട്ടു കൊടുത്തോളും. അതുപോലെ ഈ ഒരു ഡോറിന് രണ്ട് എൻട്രൻസിലായിട്ട് നമ്മൾ ഫിലോഡെൻഡ്രോൺ ബേൾ മാക്സ് എന്ന് പറഞ്ഞ പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇൻഡോറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ്. അതായത് യൂസ് ചെയ്ത് കഴിഞ്ഞാലും അതിന്റെ മെയിൻ്റെനൻസ് വളരെ കുറവായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഈ ഫിലോഡെൻഡ്രോൺ ബേൾ മാക്സ്. അതേപോലെ ഈ സൈഡിലായിട്ട് നമ്മൾ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് സിങ്കോണിയം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. പക്ഷെ ഇത് കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ ഇതിന് രണ്ട് സ്റ്റിക്ക് വെച്ച് കൊടുക്കേണ്ടി വരും. പക്ഷെ നിലവിൽ അത് ഒരു മീഡിയം ഹൈറ്റിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ ഈ ഒരു കോർണർ പൊതുവെ ഒഴിവാക്കി വിടുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ നമ്മൾ റാക്ക് പോലെ ചെയ്തിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ZZ plant, ZZ Zamia green plant ആണത്. ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമ്പർ 1 ആണ് ഈ ZZ Zamia plant എന്ന് പറയുന്നത്. ഇതിന്റെ ഗ്രീൻ ആണ്. എയർ പ്യൂരിഫൈങ് പ്ലാന്റ് ആണ് ഇത്. നമുക്കൊരു റൂമൊക്കെ എയർ പ്യൂരിഫൈയിങ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമുള്ളൊരു സാധനമാണ്. അതിന് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ഒരു പ്ലാന്റാണ് CC plant. ഇത് ഇൻഡോറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് വെള്ളം മതി. അതേപോലെ തന്നെ ഇതിന്റെ മെയിൻ്റനൻസ് വളരെ കുറവാണ്. ഇൻ കേസ് ഇതിനിപ്പോൾ ഒരു 1 മന്ത് നിങ്ങൾ നനയ്ക്കാതെ വിട്ടു കഴിഞ്ഞാലും അതിൻ്റെ അടിയിലൊരു കിഴങ്ങാണുള്ളത്. ആ കിഴങ്ങിന്ന് പുതിയ പ്ലാന്റ് മുളച്ച് വന്നോളും. ഇവിടെ നമ്മൾ മെയിൻ ഏരിയയിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് ഫ്രീ ഏരിയ ആക്കി വിടാതെ ഈ ഒരു കോർണറിൽ രണ്ട് സൈഡിലായിട്ട് നമ്മൾ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റൂമിലേക്ക് വരുമ്പോൾ നമ്മൾ പ്ലാന്റ് അല്ലാതെ വേറെ ഒന്നും ഈ റൂമിൽ അക്കോമഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളൊരു ഓഫീസ് സ്പേസിലൊക്കെ ക്ലീൻ ആക്കി ഇടുന്നതും അതേപോലെ കുറച്ച് പ്ലാന്റ്സ് വെക്കുന്നതിനൊക്കെയുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു ഏരിയ കണ്ടാൽ മനസ്സിലാവും. വളരെ മിനിമലായിട്ട് കുറച്ച് പാംസും കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലായിട്ട് കുറച്ച് പാംസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ഓഫീസിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പ്ലസന്റ് ആയിട്ട് ഭയങ്കര പീസ്ഫുൾ ആയിട്ട് നമുക്ക്, അതല്ലെങ്കിൽ നമ്മൾ ഓഫീസ് വർക്ക് കഴിഞ്ഞിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ നമുക്കൊന്ന് ഫ്രീ ആയിട്ടൊന്ന് പീസ്ഫുൾ മൈൻഡ് ആവണം, അല്ലെങ്കിൽ ഒന്ന് സ്ട്രെസ് റിലീഫ് ആവണമെന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിരിക്കാനോ അല്ലെങ്കിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആക്കിയിട്ടാണ് ഈ ഒരു ഏരിയ കൺവേർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ മെയിനായിട്ട് പ്ലാന്റ്സ് ആണ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ പ്ലാന്റ്സിനൊരു ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഗ്രീൻ ഏരിയ എന്നുള്ള രീതിയിൽ. നമ്മൾ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവും, കാരണം സെയിം പ്ലാന്റ്സ് തന്നെയാണല്ലോ ഈ ഇൻഡോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ സർവൈവ് ചെയ്യുന്ന പ്ലാന്റ്സ് മാത്രം ചൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഓഫീസിൽ ഇൻഡോർ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഒരുപാടുണ്ട്, പക്ഷെ നമുക്കത് യൂസ് ചെയ്യാനുള്ള വളരെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ സർവൈവ് ചെയ്യുന്ന പ്ലാന്റ്സ് മാത്രം യൂസ് ചെയ്തിട്ട് ഇൻഡോറിൽ നമ്മളുടെ പേർപ്പസ് എന്ന് പറയുന്നത് മാക്സിമം ഇൻഡോർ നമ്മൾ ഗ്രീൻ ഏരിയ ആക്കി എടുക്കുക, ആ പ്ലാന്റ് അത് ആ ഒരു ഏരിയ സർവൈവ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ആ പ്ലാന്റിനെ കൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രമേ നമ്മൾ ഇവിടെ ഇൻഡോർ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ സെയിം പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് റിപ്പീറ്റേഷൻ ആയിട്ട് നിങ്ങൾക്ക് കാണാം. പക്ഷേ പർപ്പസ്ഫുള്ളി അത് നമ്മൾ അതിൻ്റെ വർക്ക് ആ ഒരു പ്ലാന്റ് ചെയ്യുന്നുണ്ട്. ഈ സൈഡ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അഗ്ലോണിമ പ്ലാന്റ് സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു പോട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പുറത്തേക്ക് നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് വരുന്നതിന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ പുറത്തുനിന്ന് നമ്മൾ കംപ്ലീറ്റ് പാമ്പിന്റെ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ് ഏരിയ ആയിട്ടാണ്. നമുക്ക് ഇവിടെ പുറത്തേക്ക് നോക്കിയ വ്യൂ കട്ടാവുന്നില്ല, പക്ഷെ നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഫ്രണ്ടിൽ നമ്മൾ പാംസ് കൊടുത്തിട്ടുണ്ട്. അടുത്താണ് ഈ ഓഫീസിന്റെ ഒരു മെയിൻ ഡെവലപ്പേഴ്സ് ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. ഇവിടെ നമ്മൾ താഴത്തേനേക്കാൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ഈ ഒരു സൈഡിൽ നമ്മൾ പ്ലൈവുഡിനോടൊരു പ്ലാന്റർ ബോക്സ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ പോട്ടിലുള്ള പ്ലാന്റ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആ ഗ്യാപ്പിൽ നമ്മൾ പെബിൾസ് നാച്ചുറൽ സ്റ്റോൺ ഫില്ല് ചെയ്തിട്ട് ആണ് ഈ ഒരു സൈഡ് പ്ലാന്റ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് സെയിം ZZ പ്ലാന്റും സാൻസേരിയ പ്ലാന്റും അഗ്ലോണിമ പ്ലാന്റും മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പ്ലാന്റിങ് ചെയ്തിരിക്കുന്നത്.
അടുത്തത് ഈ ഒരു ബിൽഡിങ്ങിന്റെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. അതായത് റൂഫ് ടോപ്പിലുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടുത്തെ സ്റ്റാഫുകൾക്കും ഡെവലപ്പേഴ്സൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഏരിയ. അതേപോലെ തന്നെ ഈ ഒരു ബിൽഡിങ്ങിൽ വളരെ പീസ്ഫുൾ ആയിട്ടും വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ഒരു ടോപ്പ് ഫ്ലോറിലുള്ള ഈ ഒരു ഏരിയ. ഇവിടെ നമ്മൾ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇവിടെ മെജോറിറ്റി നമ്മൾ പ്ലാന്റ്സുകളും അതേപോലെ തന്നെ ഇങ്ങനത്തെ പാർട്ടിഷനൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്രീപ്പേഴ്സ് പ്ലാന്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഓരോ ഗ്യാപ്പിലായിട്ട് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഓരോ ഗ്യാപ്പിലായിട്ട് നമ്മൾ പാംസ്, നെറ്റാനിയ റൂബ്ര എന്ന് പറഞ്ഞൊരു പാം ഫാമിലി പെട്ടൊരു പ്ലാന്റ് ആണിത്. നമ്മൾ ഇതിന് ഒരു സെപ്പറേറ്റ് ഒരു സ്ക്വയറിലൊരു വുഡൻ ഫ്രെയിം ചെയ്തിട്ട് അതിൽ പോട്ട് ഇറക്കി വെച്ചതാണ് ഈ ഒരു മുകൾ ഭാഗത്ത് കാണുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഒരു പാർട്ടിഷനായിട്ട് നിങ്ങൾ നോക്കിയാൽ കാണാം, ഡയറക്റ്റ് സൺലൈറ്റ് കാരണം നമുക്ക് മെയിൻ ആയിട്ടൊരു കൺസേൺ ആണ് ഈ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് ഡയറക്റ്റ് സൺലൈറ്റ് വരിക, അതല്ലെങ്കിൽ മറ്റുള്ള പൊടികളൊക്കെ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഓപ്പൺ ഏരിയ കംപ്ലീറ്റ് ആയിട്ട് തുമ്പർജിയ പ്ലാന്റിനെ കൊണ്ട് ഇതേപോലെ ഫ്രെയിം ചെയ്തെടുത്തിട്ട് അതിന്റെ മുകളിൽ കയറ് നമ്മളെ ചൂടിക്കയറ് പോലെ കയറ് കെട്ടിയെടുത്തിട്ട് അതിലേക്ക് മൊത്തം തുമ്പർജിയ പ്ലാന്റ് ക്രീപ്പ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് അതിന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ റൗണ്ടിൽ ഒരു ഓപ്പണിംഗ് കൊടുത്തത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ആ റൗണ്ട് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഈ പ്ലാന്റ് കവർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ആവശ്യം ഉണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ നോക്കിയാൽ ഇവിടെ ഇതൊരു നേച്ചർ ജംഗിൾ ആയിട്ടുണ്ട്. ഇവിടെ ടോപ്പ് ഫ്ലോറിൽ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും പ്ലാന്റ്സുകൾ നമ്മൾ അക്കോമഡേറ്റ് ചെയ്തിട്ട് ഒരു നേച്ചർ ജംഗിൾ ആയി മാറ്റിയിട്ടുണ്ട്. ഒരു സൈഡിൽ കൂടെ നിങ്ങൾ കിളികളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. ഒരു വളരെ ഒരു പീസ്ഫുൾ ആയിട്ട് നമുക്കൊരു ഓഫീസ് സ്പേസിന്റെ ഇത്രയും ടോപ്പ് ഫ്ലോറിൽ എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ പ്ലാന്റുകളെ കൊണ്ട് അത്രത്തോളം നമ്മൾ മാക്സിമം ഈ ഒരു ഏരിയ ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ നമ്മൾ വലിയ പോട്ടുകളിൽ, അതായത് വലിയ ഡ്രമ്മുകളൊക്കെ കൊണ്ടുവന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ടാണ് ഇവിടെ പ്ലാന്റിങ് ചെയ്തിരിക്കുന്നത്. അതിലാണ് നമ്മൾ ഈ ക്രീപ്പിംഗ് പ്ലാന്റ് ഒക്കെ വളർത്തി വിട്ടത്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ നമ്മൾ ഈ ഡ്രമ്മിൽ നമ്മൾ വളം ചെയ്ത് കൊടുത്തിട്ട് അതിൽ മാക്സിമം പ്ലാന്റ്സിന്റെ ഗ്രോത്ത് വളർത്തിയെടുക്കാനാണ് ഈ ഒരു ഏരിയയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്തത് മഞ്ചേരിയിലുള്ള സിൽമണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു IT ഫേമിലാണുള്ളത്. അപ്പോൾ ഈ സിൽമണി എന്താണെന്നും ഇവിടെ എന്താണ് വർക്ക് നടക്കുന്നതെന്നുള്ളതും വ്യക്തമായിട്ട് നമുക്ക് ഈ സിൽമണിന്റെ കോ ഫൗണ്ടർ ആയിട്ടുള്ള ഡോക്ടർ സഹീർ സാറിനോട് ചോദിക്കാം.
സിൽമണി എന്ന് പറഞ്ഞാൽ US-ലെ കാലിഫോർണിയ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്യൂർ ഒരു ഫിൻടെക് കമ്പനിയാണ്. അതായത് ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ. US-ലുള്ള പിന്നെ എല്ലാവിധ പ്രത്യേകിച്ച് ബിസിനസ് ആളുകൾക്കുള്ള പേയ്മെൻറ്റ് റിസീവ് ചെയ്യാനും സെൻഡ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു ഈസി പ്ലാറ്റ്ഫോം. എസ്പെഷ്യലി ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു സ്റ്റൈലിൽ പറയുകയാണെങ്കിൽ ഇവിടെ നമുക്ക് UPI ഉണ്ട്, NEFT ഉണ്ട്, പിന്നെ IMPS പല റിയൽ ടൈം പേയ്മെൻറ്റുകളും എല്ലാം ഉണ്ട്, ഇൻസ്റ്റൻറ്റ് പേയ്മെൻറ്റിനൊക്കെ. അതുപോലെ US-ലുള്ള എല്ലാ മെത്തേഡുകളും ഇൻക്ലൂഡിങ് ചെക്ക് പ്രിൻറ്റിങ്ങും ചെക്ക് മെയിലിംഗ് അടക്കം ACH ആണെങ്കിലും ഫെഡ്നൗ ആണെങ്കിലും ഇങ്ങനെ ഇൻസ്റ്റൻറ്റ് പേയ്മെൻറ്റിനുള്ള എല്ലാ മെത്തേഡുകളുള്ള ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ ആണ്. അതിൽ തന്നെ നമുക്ക് അതിലൊരു ഡിജിറ്റൽ ബാങ്ക് ഉണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, റിയൽ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, അത് വെച്ചിട്ട് നമുക്ക് ട്രാൻസാക്ഷനുകൾ നടത്താം. അങ്ങനെയൊക്കെയുള്ള ഒരു പ്ലാറ്റ്ഫോം. സിൽമണി ഇപ്പോൾ കറന്റ്ലി US മാത്രമേ ഓപ്പറേഷനുള്ളൂ. ഇന്ത്യയിൽ പ്രത്യേകിച്ച് സർവീസുകളോ പ്രൊഡക്റ്റുകളോ ഒന്നുമില്ല. ഇന്ത്യയിലുള്ളത് നമുക്ക് അതിൻ്റെ ഒരു ബാക്ക് ഓഫീസ്, ഒരു ഡെവലപ്മെൻറ്റ് സെൻറ്റർ ഇവിടെ നമ്മളെ സ്വന്തം നാടായ മഞ്ചേരിയിലുണ്ട്. അവിടെ ഒരു മോർ ദാൻ ഒരു അറൗണ്ട് ഒരു 100 സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മാർക്കറ്റും അതിൻ്റെ സെയിലും സർവീസും ഇൻഡസ്ട്രിയും ഒക്കെ US-ലാണ്. ഇവിടെ അതിൻ്റെ കറക്റ്റ് അതിൻ്റെ ഒരു ബാക്ക് ഓഫീസ് ഡെവലപ്മെൻറ്റ് സെൻ്റർ ആയിട്ട് ഇപ്പോൾ നമുക്കൊരു almost more than 1 million customer ഇപ്പോൾ കറന്റ്ലി ഉണ്ട്.
അതെ അതെ, സിൽമണിക്ക്
ഒരു US-ലെ ഒരു കൈൻഡ് ഓഫ് ലീഡിങ് ആണ് ഈ ഇൻഡസ്ട്രിയിൽ.
ലീഡിങ് കമ്പനിയാണ്. ഓക്കെ.